മലയാളികൾ നെഞ്ചോട് ചേർത്ത പ്രിയ താരം മഞ്ജു ഭാര്യർ തൻ്റെ അമ്മയെപ്പറ്റിയുള്ള പോസ്റ്റ് പങ്കുവയ്ക്കുകയാണ് ഇൻസ്റ്റഗ്രാമിലാണ് മഞ്ജു തൻ്റെ പ്രിയപ്പെട്ട അമ്മയുടെ സന്തോഷം പങ്കുവയ്ക്കുന്നത് നമ്മുടെ അമ്മയുടെ പുഞ്ചിരി കാണുന്നത് സന്തോഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ മാതൃഭൂമി വാരികകളുടെ പകർപ്പുകൾ ഞങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുത്തു അക്ഷരലോകത്തിൻ്റെ മറ്റ് മഹാന്മാരോടൊപ്പം അവരുടെ സാഹിത്യവും പ്രസിദ്ധീകരിച്ചു നിങ്ങളെയോർത്ത് വളരെ അഭിമാനമുണ്ട് അമ്മേ എൻ്റെ സൂപ്പർ സ്റ്റാർ അമ്മയാണ് നിങ്ങളുടെ ഒരു ചെറിയ കഷണം മാത്രമാണ് ഞാൻ എന്നതിൽ എന്നും അഭിമാനിക്കുന്നു ഇത് ഞങ്ങൾക്ക് സാധ്യമാക്കിയതിന് ശരത് കൃഷ്ണനും ആനന്ദിനും നന്ദി എന്നാണ് മഞ്ജു വാര്യർ കുറിക്കുന്നത് മഞ്ജു തൻ്റെ അമ്മയെപ്പറ്റി പറയുന്നത് നേരത്തെ വൈറലായിരുന്നു ആരോഗ്യവകുപ്പിൻ്റെ ആരോഗ്യമാനന്ദം അകറ്റാം അർബുദം എന്ന പരിപാടിയിലാണ് മഞ്ജു മനസ്സു തുറന്നത് അമ്മയെപ്പറ്റി പറയാൻ മഞ്ജു വാര്യർക്ക് നൂറ് നാഭായിരുന്നു ആരോഗ്യം ആനന്ദം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഊർജവും തെളിച്ചവും ആനന്ദവും ഒക്കെ നമുക്കുള്ള നല്ല ആരോഗ്യമാണ് നമുക്ക് ജീവിതത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ നിക്ഷേപം എന്ന് പറയുന്നത് ആരോഗ്യമുള്ള ഒരു ശരീരമാണ് ശരീരത്തെ ആരോഗ്യത്തോടെ സൂക്ഷിക്കുക എന്ന് എന്നതാണ് നമുക്ക് നമ്മളോട് തന്നെ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് ഒരുപാട് മഹാമാരികളെ നമ്മൾ നേർക്ക് നേർ നോക്കി ഒരുമയോടെ നിന്ന് ചെറുത്ത് തോൽപ്പിച്ച് തോൽപ്പിച്ചൊരു ജനതയാണ് നമ്മൾ പക്ഷെ എന്നാലും ക്യാൻസർ എന്ന പേര് കേൾക്കുമ്പോൾ പലപ്പോഴും ഭയത്തോടെ കാണുന്ന സംശയത്തോടെ കാണുന്ന കണ്ണുകൾ നമുക്ക് ചുറ്റും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുമുണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ക്യാൻസർ എന്ന രോഗത്തെക്കാൾ കൂടുതൽ അപകടകാരി ആ രോഗത്തെക്കുറിച്ചുള്ള തെറ്റായിട്ടുള്ള അറിവുകളാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് എൻ്റെ സ്വന്തം അനുഭവത്തിൽ തന്നെ പല പ്രാവശ്യം ക്യാൻസറുമായിട്ട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ അച്ഛനും അമ്മയും ക്യാൻസറിനെ ക്യാൻസർ വന്ന് അതിനെ ചികിത്സിച്ച് മാറി അച്ഛൻ പല പല പ്രാവശ്യം ക്യാൻസറിനെ അഭിമുഖീകരിക്കേണ്ടി വന്നു എൻ്റെ നമുക്ക് ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് പിന്നെ ജീവിതമൊന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന പലരും നമ്മുടെ ഇടയിലുണ്ട് പക്ഷേ എനിക്ക് എൻ്റെ മുന്നിൽ ക്യാൻസറിനെ ബ്രസ്റ്റ് ക്യാൻസർ വന്ന അതിനെ ധൈര്യത്തോടെ ഒരു ചിരിയോടെ ചെറുത്ത് തോൽപ്പിച്ച് വീണ്ടും പഴയതിലും ഭംഗിയായി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് കൂടുതൽ ആക്റ്റീവായി കൂടുതൽ സന്തോഷത്തോടെ കൂടുതൽ സുന്ദരിയായി ജീവിതത്തെ ആസ്വദിക്കുന്ന ഒരു അമ്മ എൻ്റെ വീട്ടിലുണ്ട് ആ അമ്മയാണ് എനിക്ക് എന്നെ സംബന്ധിച്ച് മുന്നിലേക്ക് നോക്കുമ്പോൾ എനിക്ക് വളരെ പ്രതീക്ഷയോടെ വളരെ വലിയൊരു ഇൻസ്പിറേഷനായി ഞാൻ നോക്കിക്കാണുന്നത് വലിയൊരു മാതൃകയായി ഒരു ഉദാഹരണമായി ഞാൻ നോക്കിക്കാണുന്ന ഒരാളാണ് എൻ്റെ അമ്മ അപ്പോൾ ഈ അമ്മയുടെ കാര്യത്തിൽ കൃത്യമായ സമയത്ത് അത് കണ്ടുപിടിച്ച് കൃത്യമായ ചികിത്സ നൽകാൻ സാധിച്ചു എന്നുള്ളതാണ് അമ്മയ്ക്ക് ഈ രോഗത്തെ ചെറുത്ത് തോൽപ്പിക്കാൻ സഹായിച്ച വലിയൊരു ഘടകം ക്യാൻസറിനെ സംബന്ധിച്ചുള്ള അങ്ങനെയുള്ള പല പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഒന്ന് നമുക്ക് സമയത്ത് കണ്ടുപിടിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് പിന്നെ ഇപ്പോഴത്തെ ഒരു ആധുനിക സൗകര്യങ്ങൾക്ക് അനുസരിച്ച് ഇതിനെ നമുക്കിത് വരാൻ സാധ്യതയുണ്ടോ എന്ന് മുൻകൂട്ടി അറിയാനുള്ള സംവിധാനങ്ങൾ വരെ ഇപ്പോൾ ഉണ്ട് പിന്നെ ഇതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം ഇതിനെ വരാതിരിക്കാനായിട്ട് നമ്മൾക്ക് നമ്മുടെ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ജീവിതശൈലിയിൽ വരുത്താവുന്ന നല്ല മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള അറിവും അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണവും ഒക്കെ ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ആ ജീവിതശൈലിയിൽ വരുത്താവുന്ന നല്ല മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള അറിവും അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണവും ഒക്കെ ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ആ അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് ഇത്തരം ആരോഗ്യം ആനന്ദം എന്ന് പറയുന്ന പദ്ധതികളുടെയൊക്കെ പ്രസക്തി അവിടെയാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് ഇവിടെ നമ്മുടെ സർക്കാർ തന്നെ നമ്മുടെ മുമ്പിലേക്ക് അത്തരം ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളോടുകൂടി ഇത് കണ്ടുപിടിക്കാനും ചികിത്സിക്കാനുമുള്ള സൗകര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വെച്ച് തരുമ്പോൾ അത് പരമാവധി പൂർണ്ണമായും അത് ഉപയോഗിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ ഒരു വലിയ ഒരു പദ്ധതിക്ക് മുൻകൈയ്യെടുക്കുകയും പ്രചോദനം നൽകുകയും ഒക്കെ ചെയ്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഏറെ പ്രിയപ്പെട്ട വീണ മാഡത്തിനോടും വീണ മാഡത്തിനെ എനിക്ക് കുറേ വർഷങ്ങളായുള്ള സ്നേഹവും അടുപ്പവും ബഹുമാനവും ഒക്കെയാണ് എനിക്ക് മനസ്സിലുള്ളത് അപ്പോൾ ഇവർക്കും ഒപ്പം നിൽക്കുന്ന വലിയ ഈ ആരോഗ്യ വകുപ്പ് എന്ന് പറയുന്ന വലിയൊരു കുടുംബത്തിനും ഏറ്റവും മനസ്സ് നിറഞ്ഞ ഏറ്റവും വിനയപൂർവ്വമായ നന്ദിയും ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഇതിൻ്റെ ഗുഡ് വില് അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ എനിക്ക് അങ്ങേയറ്റം അഭിമാനവും സന്തോഷവുമുണ്ട് എൻ്റെ പരിപൂർണമായ ആത്മാർത്ഥമായ സേവനം ഈ ഒരു കോഴ്സിനു വേണ്ടി ഞാൻ നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ പ്രോമിസ് ചെയ്യുകയാണ് നിങ്ങൾക്കെല്ലാവർക്കും ആരോഗ്യവും മനസമാധാനവുമുള്ള ജീവിതം ഉണ്ടാവട്ടെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം താങ്ക്